പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ നിങ്ങളെ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ചാണ് ഈ ദിവസങ്ങളിലെല്ലാം ധ്യാനിച്ചു പോരുന്നത്. ഇന്ന് നമ്മൾ അല്പസമയം ചിന്തിക്കുന്നത് പഴയ നിയമത്തിലെ പ്രാർത്ഥനകൾ, നമ്മുടെ പിതാക്കന്മാർ ദൈവവുമായിട്ട് സംസാരിച്ച് ദൈവം അവരോട് സംസാരിച്ചുമൊക്കെ പോന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. നമുക്കും നമ്മുടെ ദൈവവുമായിട്ടുള്ള സം സംവാദം, സമ്പർക്കം എല്ലാം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ക്രമീകരിക്കേണ്ടതുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മളെ ഈ വചന ധ്യാനത്തിലൂടെ അതിനെ സഹായിക്കട്ടെ. സാക്ഷികളുടെ വലിയ സമൂഹം നമ്മുടെ ചുറ്റിലുമുള്ളതുകൊണ്ട് നമ്മെ മുറുകെ പിടിക്കുന്ന പാപവും ഭാരവും ഉപേക്ഷിക്കാമെന്നാണ് പൗലോസ് അപ്പോസ്തലൻ നമ്മളോട് എബ്രായലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സാക്ഷികളായിട്ടുള്ള ഈ പിതാക്കന്മാരെ നമ്മൾ ധ്യാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് ധാരാളമായി വർഷിക്കപ്പെടും. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ഇപ്രകാരം ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. ഞങ്ങൾ ധ്യാനിക്കുന്ന ഓരോ ധ്യാനങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി പ്രയോജനപ്രദമായി തീരുവാൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ആയിത്തീരുവാൻ തക്കവണ്ണം കൃപ ചൊരിയണമേ. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. ദൈവവചനം അനേകർക്ക് അനുഗ്രഹത്തിന് കാരണമായി തീരുവാൻ ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, അബ്രാഹാം മുതലായ ഗോത്രപിതാക്കന്മാർ യഹോവയോട്, ദൈവത്തോട് സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു എന്ന് നമുക്കറിയാം. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ അബ്രാമുമായി ഒരു ഉടമ്പടി കർത്താവ് ഉണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ പറയുന്നതാണ് നമ്മൾ കാണുന്നത്. അബ്രാമിന് ദർശനത്തിൽ കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി, അബ്രാം, ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് പരിചയമാണ്, നിൻ്റെ പ്രതിഫലം വളരെ വലുതായിരിക്കും. അബ്രാം ചോദിച്ചു, കർത്താവായ ദൈവമേ, സന്താനങ്ങളില്ലാത്ത എനിക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ദൈവം അബ്രാഹത്തോട് പറയുന്നു, ഞാൻ നിനക്ക് പരിചയമാണ്, നിൻ്റെ പ്രതിഫലം വളരെ വലുതായിരിക്കുമെന്ന്.
അബ്രാഹാം ദൈവത്തോട് സംസാരിക്കുന്നു, സന്താനങ്ങളില്ലാത്ത എനിക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക? അങ്ങനെ ഇവർ തമ്മിൽ തമ്മിൽ സംസാരിക്കുകയാണ്, ദൈവവും അബ്രാഹവും തമ്മിൽ. അത്ര ബന്ധമാണ് അവർ തമ്മിലുള്ളത്. എന്താണ് ഇത്രയും ബന്ധം അവർ തമ്മിലുണ്ടാകുവാൻ കാരണം? അബ്രാഹാമിനോട് ദൈവം എന്ത് പറഞ്ഞാലും അബ്രാഹാം അതനുസരിക്കുമായിരുന്നു. അതാണ് ബന്ധത്തിൻ്റെ കാരണം. നമുക്കും ഇതുപോലെ ദൈവത്തോട് സംസാരിക്കുവാനും ദൈവം നമ്മളോട് സംസാരിക്കുവാനും കഴിയണം. ഇപ്പോൾ നമ്മൾ ദൈവത്തോട് അങ്ങോട്ടാണ് സംസാരിക്കുന്നത്. നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് ദൈവത്തോട് നമ്മൾ അങ്ങോട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവം നമ്മളോട് ഇങ്ങോട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ കേൾക്കുവാൻ നമുക്ക് പലപ്പോഴും കഴിയുന്നില്ല. നമുക്ക് ദൈവം ഇങ്ങോട്ട് പറയുന്ന കാര്യങ്ങളും കൂടി കേൾക്കുവാനായിട്ട് കഴിയണം. അത് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ചുരുക്കി പറഞ്ഞാൽ വിശുദ്ധ വേദപുസ്തകം വായിച്ചാൽ നമുക്ക് മനസ്സിലാകാനായിട്ട് കഴിയണം. തുടർന്ന് നമ്മൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ തുടർന്നുള്ള ജീവിതത്തിൽ ദൈവം നമ്മളോട് വ്യക്തമായി സംസാരിക്കും. ഈ വചനത്തിലൂടെ സംസാരിക്കും, അല്ലാതെയും ദൈവം നമ്മളോട് സംസാരിക്കും. അത് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളിൽ ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒന്നാമത്തെ ചിന്ത, അബ്രാഹാം ദൈവത്തോട് സംസാരിച്ചു, ദൈവം അബ്രാഹത്തോട് സംസാരിച്ചു. അപ്പോൾ ദൈവം അബ്രാഹത്തോട് സംസാരിക്കുന്നത് എന്തറിയുമോ? ഞാൻ നിനക്ക് പരിചയമാണ്, നിൻ്റെ പ്രതിഫലം വലുതായിരിക്കും. പരിച എന്ന് പറയുന്നത് എന്താണ് പ്രിയമുള്ളവരെ? തടുക്കുന്ന സ്വഭാവമുള്ളൊരു വസ്തുവാണ്. നമ്മളിലേക്ക് നമ്മളെ മുറിപ്പെടുത്തുവാനായിട്ട് വാളിന് വെട്ടാനായിട്ട് ഒരുങ്ങുമ്പോൾ അതിനെ തടുക്കുന്നതാണ് പരിച. അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ശത്രുകരങ്ങളിൽ നമ്മളെ രക്ഷിക്കുന്നതിനെയാണ് സത്യത്തിൽ ഈ കാര്യങ്ങൾ, ഈ പരിച എന്ന് ദൈവം ഇവിടെ പറയുന്നു. അത് ഇത് പറയാൻ കാരണം എന്താണ്? അബ്രാഹാം ലോത്തിനെ രാജാക്കന്മാരുടെ വാളിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്നു. അപ്പോൾ നമ്മളെ അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, അബ്രാഹാം ഞാൻ നിനക്ക് പരിചയമാണ്. വാളിൽ നിന്ന് രക്ഷിക്കുന്നതിനെയാണ് ഇത് പരിചയം എന്ന് പറയുന്നത്. മാത്രമല്ല, അബ്രാഹാം അവിടെ പതിനാലാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ ഈ ലോത്തിനെ രക്ഷിച്ചു കൊണ്ടുവരുമ്പോൾ അബ്രാഹത്തിൻ്റെ കൂടെയുള്ള പടയാളികളെ ഈ രാജാക്കന്മാർ ചോദിക്കുന്നു, സ്വത്തൊക്കെ ധാരാളമായിട്ട് അബ്രാഹത്തിന് കൊടുക്കാമെന്ന് പറയുന്നു. പക്ഷെ അബ്രാഹം പറയുന്നു, നിങ്ങളുടെ ഒരു ചെരുപ്പിൻ്റെ വാറ് പോലും ഞാൻ എടുക്കുകയില്ല.
ഞാൻ അബ്രാമിനെ സമ്പന്നനാക്കിയെന്ന് നിങ്ങൾ പറയരുതല്ലോ എന്ന് അബ്രാഹാം പറയുകയാണ്. സ്വത്തൊന്നും വേണ്ട, നിങ്ങൾ അബ്രാമിനെ സമ്പന്നനാക്കിയെന്ന് പറയരുതല്ലോ. ആ രാജാക്കന്മാരുടെ ദയ കൊണ്ടാണ്, രാജാക്കന്മാരുടെ ഇടപെടൽ കൊണ്ടാണ് സമ്പത്തുണ്ടായതെന്ന് പറയാൻ പാടില്ലല്ലോ എന്ന് അബ്രാഹാം പറയുകയാണ്. ദൈവം മൂലമാണ്, ദൈവം കാരണമാണ് ഞാൻ എന്തെങ്കിലും ആയിരിക്കുന്നതെന്ന് അബ്രാഹാം പറയുന്നു. അതുകൊണ്ടാണ് ദൈവം അബ്രാഹത്തിന് ഈ വാഗ്ദാനം കൊടുക്കുന്നത്. എന്താണ്? ഞാൻ നിനക്ക് പരിചയമാണ്, നിൻ്റെ പ്രതിഫലം വലുതായിരിക്കുമെന്ന് പറയുന്നത്. അങ്ങനെ അബ്രാഹാവുമായിട്ടുള്ള ദൈവത്തിൻ്റെ സംഭാഷണം അവിടെ തീരുന്നില്ല. അബ്രാഹാം പറയാണ്, ദമസ്കോസുകാരനായ ഏലിയാസാറാണ് എൻ്റെ വീടിൻ്റെ അവകാശി. അബ്രാഹാം തുടർന്ന്, എനിക്കൊരു സന്താനത്തെ അവിടുന്ന് തന്നിട്ടില്ല, എൻ്റെ വീട്ടിൽ പിറന്ന ദാസരിൽ ഒരുവനായിരിക്കും എൻ്റെ അവകാശി. ഇങ്ങനെ അബ്രാഹാം തൻ്റെ സങ്കടം ദൈവത്തോട് പറയുകയാണ്. നീ എനിക്ക് പരിചയമാണെന്നൊക്കെ പറയുന്നു, എൻ്റെ പ്രതിഫലം വളരെ വലുതായിരിക്കുമെന്നൊക്കെ പറയുന്നു, പക്ഷേ എനിക്കൊരു സന്താനമില്ല. ദമാസ്കോസുകാരൻ ഏലിയാസാറാണ് എൻ്റെ അവകാശി എന്ന് പറയുന്നു, വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ദാസനായിരിക്കും എൻ്റെ അവകാശി എന്ന് പറയുന്നു. അപ്പോൾ ദൈവം അവനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ആകാശത്തേക്ക് നോക്കുക, ആ കാണുന്ന നക്ഷത്രങ്ങളുടെ എണ്ണം എടുക്കാൻ കഴിയുമോ? നിൻ്റെ സന്താന പരമ്പരയും അതുപോലെയായിരിക്കും. അവൻ കർത്താവിൽ വിശ്വസിച്ചു, അവിടുന്ന് അത് അവന് നീതീകരണമായി കണക്കാക്കി. ദൈവം അബ്രാഹത്തോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അബ്രാഹാം ദൈവത്തിൽ വിശ്വസിച്ചു. അപ്പോൾ നമ്മുടെ വിശ്വാസവും ഈ പ്രാർത്ഥനയൊക്കെ ചേർന്ന് പോകുന്നതാണ്. നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ദൈവവുമായിട്ടുള്ള സംസാരവും ദൈവം നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളുടെ സ്വീകരണവും ഒക്കെ തന്നെയാണ് അതിൻ്റെ കാരണം. വീണ്ടും ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, അബ്രാഹാമത്തോട് ദൈവം അരുളി ചെയ്തു, നിന്റെ ഭാര്യ സാറായിയെ ഇനിമേൽ സാറായി എന്നല്ല വിളിക്കേണ്ടത്, അവളുടെ പേര് സാറ എന്നായിരിക്കും. തൻ്റെ സ്നേഹിതൻ്റെ, തൻ്റെ ഭക്തൻ്റെ ഭാര്യയുടെ പേര് പോലും മാറ്റിക്കൊടുക്കുന്ന ഒരു ദൈവസ്നേഹം അല്ലെങ്കിൽ ഒരു സുഹൃത്ത് ബന്ധം ദൈവം അബ്രാഹത്തോട് കാണിക്കുകയാണ്. ആ സുഹൃത്ത് ബന്ധത്തിൽ പറയുന്നത്, ഞാൻ അവളെ അനുഗ്രഹിക്കും, അവളിൽ നിന്ന് ഞാൻ നിനക്കൊരു പുത്രനെ തരും, അവളെ ഞാൻ അനുഗ്രഹിക്കും, അവൾ ജനതകളുടെ മാതാവാകും. വലിയൊരു അനുഗ്രഹം കൊടുക്കുകയാണ്, വാഗ്ദത്തം കൊടുക്കുകയാണ്.
അബ്രോ അപ്പോൾ അബ്രാഹാം കമിഴ്ന്ന് വീണ് ചിരിച്ചുകൊണ്ട് ആത്മഗതം ചെയ്തു, നൂറ് വയസ്സ് തികഞ്ഞവന് കുഞ്ഞു ജനിക്കുമോ? തൊണ്ണൂറെത്തിയ സാറ ഇനി പ്രസവിക്കുമോ? അബ്രഹാം കിടന്നുകൊണ്ട് ആത്മഗതം ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ വാക്കിനെ അബ്രാഹത്തിന് തമാശയ്ക്കെടുക്കാനുള്ള സ്വാതന്ത്ര്യവും അവിടെ ഉണ്ടായി എന്നുള്ളതാണ് സത്യം. കമിഴ്ന്ന് കിടന്ന് ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ഇതൊക്കെ സാധിക്കുന്ന കാര്യമാണോ? എല്ലാവിധത്തിലുള്ള ഒരു സ്നേഹ ഊഷ്മളത, ഒരു സ്നേഹത്തിൻ്റെ എന്താ പറയുന്ന പരിപൂർണത നമുക്കവിടെ കാണാനായിട്ട് കഴിയും. സാധാരണ നമ്മൾ ദൈവം മനുഷ്യരോട് സംസാരിക്കുമ്പോൾ ഭയപ്പെടുന്നു എന്നൊക്കെയല്ലേ നമ്മൾ വായിച്ചിട്ടുള്ളത്. സ്നേഹത്തിന് പൗലോസിലെ പറയുന്ന ഭയത്തിന് സ്ഥാനമില്ല, സ്നേഹത്തിൽ ഭയത്തിന് സ്ഥാനമില്ല. നമ്മുടെ കർത്താവും നമ്മളോട് സംസാരിച്ചിട്ടുള്ളതാണ്, സ്നേഹത്തിൽ ഭയത്തിനിടമില്ല. തികഞ്ഞ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു എന്നുള്ളതാണ്. തികഞ്ഞ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു. അതുകൊണ്ട് ഭയമില്ലാതെ അബ്രാഹത്തിന് ദൈവത്തോട് സംസാരിക്കുവാനുള്ള സ്നേഹമുണ്ട് എന്ന് നമുക്കിതിലൂടെ വെളിപ്പെടുത്തുകയാണ്. നമുക്കും അതുപോലെ ദൈവത്തോട് സംസാരിക്കുവാനുള്ള, ഭയമില്ലാതെ സംസാരിക്കുവാനുള്ള സ്നേഹമുണ്ടാകണം. ഹല്ലേലൂയ. വീണ്ടും പതിനെട്ടാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ സോദോമിനെ കുറിച്ച് അബ്രാഹാം ദൈവത്തോട് ചോദിക്കുന്ന കാര്യമാണ്. അബ്രാഹാം അവിടുത്തെ സമീപിച്ച് ചോദിച്ചു, ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരെയും അങ്ങ് നശിപ്പിക്കുമോ? സോദോം ഗൊമോറിനെ നശിപ്പിക്കാനായിട്ട് ദൈവദൂതന്മാർ അബ്രാഹത്തോട് സംസാരിക്കുമ്പോൾ അബ്രാഹാം ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യമാണ്, നീതിമാന്മാരോടൊപ്പം അല്ലെങ്കിൽ ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരെയും അവിടുന്ന് നശിപ്പിക്കുമോ? നഗരത്തിൽ അൻപത് നീതിമാന്മാരുണ്ടെങ്കിൽ അങ്ങ് അതിനെ നശിപ്പിച്ചു കളയുമോ? അവരെ പ്രതി ആ സ്ഥലത്തെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കില്ലേ? ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരെയും സംഹരിക്കുക, അത് അങ്ങിൽ നിന്നുണ്ടാകാതിരിക്കട്ടെ. ദുഷ്ടന്മാരുടെ ഗതി തന്നെ നീതിമാന്മാർക്കും സംഭവിക്കാതിരിക്കട്ടെ. ഭൂമി മുഴുവൻ്റെ വിധികർത്താവ് നീതി പ്രവർത്തിക്കാതിരിക്കുമോ? ഇത്തരം കാര്യങ്ങൾ അബ്രാഹത്തോട് അബ്രാഹാം ദൈവത്തോട് ചോദിക്കുകയാണ്. അപ്പോൾ ദൈവം അബ്രാഹത്തോട് കർത്താവ് അരുളി ചെയ്തു, സോദോം നഗരത്തിൽ അമ്പത് നീതിമാന്മാരെ ഞാൻ കണ്ടെത്തുന്ന പക്ഷം അവരെ പ്രതി ഞാൻ ആ സ്ഥലത്തോട് മുഴുവൻ ക്ഷമിക്കും. അമ്പത് നീതിമാന്മാരെ കണ്ടാൽ ക്ഷമിക്കുമെന്ന് അബ്രാഹത്തോട് കർത്താവ് പറയുകയാണ്.
അബ്രാഹാം വീണ്ടും പറഞ്ഞു, പൊടിയും ചാരവുമായ ഞാൻ കർത്താവിനോട് സംസാരിക്കുവാൻ തുനിഞ്ഞല്ലോ. നീതിമാന്മാർ അൻപതിന് അഞ്ച് കുറവാണെന്ന് വന്നാലോ? അഞ്ച് പേർ കുറഞ്ഞാൽ നഗരത്തെ മുഴുവൻ അങ്ങ് നശിപ്പിക്കുമോ? അവിടുന്ന് പറഞ്ഞു, നാൽപ്പത്തഞ്ച് പേരെ കണ്ടെത്തിയാൽ ഞാനതിനെ നശിപ്പിക്കുകയില്ല. അവൻ വീണ്ടും ചോദിച്ചു, നാൽപ്പത് പേരെ ഉള്ളുവെങ്കിലോ? അവിടുന്ന് പ്രതിവെച്ചു, ആ നാൽപ്പത് പേരെ പ്രതി നഗരം ഞാൻ നശിപ്പിക്കുകയില്ല. അവൻ പറഞ്ഞു, ഞാൻ വീണ്ടും സംസാരിക്കുന്നതുകൊണ്ട് കർത്താവ് കോപിക്കരുത്. ഒരു പക്ഷേ മുപ്പത് പേരെ ഉള്ളുവെങ്കിലോ? അവിടുന്ന് അരുളി ചെയ്ത് മുപ്പത് പേരെ കണ്ടെത്തുന്നെങ്കിൽ ഞാൻ നശിപ്പിക്കുകയില്ല. അവൻ പറഞ്ഞു, കർത്താവിനോട് സംസാരിക്കാൻ ഞാൻ തുനിഞ്ഞല്ലോ, ഇരുപത് പേരെ ഉള്ളുവെങ്കിലോ? അവിടുന്ന് അരുളി ചെയ്തു, ഇരുപത് പേരെ പ്രതി ഞാനത് നശിപ്പിക്കുകയില്ല. പറഞ്ഞു, കർത്താവെ കോപിക്കരുത്, ഒരു തവണ കൂടി മാത്രം ഞാൻ സംസാരിക്കട്ടെ. പത്ത് പേരെ അവിടെയുള്ളുവെങ്കിലോ? അവിടുന്ന് അരുളി ചെയ്തു, ആ പത്ത് പേരെ പ്രതി ഞാനത് നശിപ്പിക്കുകയില്ല. അബ്രാഹത്തോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് അവിടെ നിന്ന് പോയി. അബ്രാഹാവും സ്വന്തം സ്ഥലത്തേക്ക് മടങ്ങി. മറ്റൊരു സ്ഥലത്തെക്കുറിച്ച്, അതിൻ്റെ ദോഷത്തെക്കുറിച്ച് അബ്രാഹാമും ദൈവവുമായിട്ടുള്ള സംഭാഷണമാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. അത്രമാത്രം സ്നേഹത്തോടെ, ബഹുമാനത്തോടെ, കരുതലോടെയാണ് അവർ മുൻപോട്ടുള്ള യാത്ര പോയിക്കൊണ്ടിരുന്നതെന്ന് തിരിച്ചറിയണം. അതുപോലെ തന്നെ ഇരുപത്തി എട്ടാമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. ഇരുപത്തി എട്ടാം അധ്യായം ഇരുപതാമത്തെ വാക്യം. അത് കഴിഞ്ഞ് യാക്കോബ് ഒരു പ്രതിജ്ഞ ചെയ്തു, ദൈവമായ കർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരിക്കുകയും ഈ യാത്രയിൽ എന്നെ സംരക്ഷിക്കുകയും എനിക്ക് ഉണ്ണാനും ഉടുക്കാനും തരികയും എൻ്റെ പിതാവിൻ്റെ വീട്ടിലേക്ക് സമാധാനത്തോടെ ഞാൻ തിരിച്ചെത്തുകയും ചെയ്താൽ കർത്താവായിരിക്കും എൻ്റെ ദൈവം. യാക്കോബ് തൻ്റെ സങ്കട സമയത്ത് ദൈവത്തോട് പ്രതിജ്ഞ ചെയ്യുകയാണ്, എൻ്റെ കൂടെ കർത്താവ് ഉണ്ടായിരിക്കുകയും പോകുന്നിടത്തെല്ലാം സംരക്ഷണം ലഭിക്കുകയും ഉണ്ണാനും ഉടുക്കാനും തരികയും ചെയ്താൽ ഞാൻ തിരിച്ചെത്തുകയും ചെയ്താൽ, വീട്ടിലേക്ക് തിരിച്ചെത്തുകയും ചെയ്താൽ കർത്താവായിരിക്കും എൻ്റെ ദൈവം എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രതിജ്ഞ ചെയ്യുകയാണ്. അങ്ങനെ പ്രതിജ്ഞ ചെയ്തും ദൈവസന്നിധിയിൽ മനുഷ്യരെ പ്രാർത്ഥിച്ചിരുന്നു. മുപ്പത്തിരണ്ടിൻ്റെ പതിനൊന്ന്, ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടിൻ്റെ പതിനൊന്നിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: എൻ്റെ സഹോദരനായ ഏസാവിൻ്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണമെന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അവൻ വന്ന് എന്നെയും കുഞ്ഞുങ്ങളെയും അമ്മമാരെയും നശിപ്പിച്ചേക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. യാക്കോബിൻ്റെ പ്രാർത്ഥനയാണ്, സഹോദരനായ ഏസാവിൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അവ രക്ഷ ലഭിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സമാധാന മാർഗത്തിൽ ചലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. മുപ്പത്തിരണ്ടിൻ്റെ പതിനൊന്നിലാണ് നമ്മൾ വായിച്ചത്. നാൽപ്പത്തി മൂന്നിൻ്റെ പതിനാലിൽ വീണ്ടും നമ്മളിതുപോലെ ഒരു പ്രാർത്ഥന കേൾക്കുകയാണ്. നാൽപ്പത്തി മൂന്നിൻ്റെ പതിനാല്. ഹല്ലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം, കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം, യേശുവേ നന്ദി. സർവശക്തനായ ദൈവം അവൻ്റെ മുമ്പിൽ നിങ്ങളോട് കാരുണ്യം കാണിക്കട്ടെ. അവൻ നിങ്ങളുടെ സഹോദരനെയും ബെഞ്ചമിനെയും തിരിച്ചയക്കട്ടെ. മക്കൾ എനിക്ക് നഷ്ടപ്പെടണമെന്നാങ്കിൽ അങ്ങനെയുമാവട്ടെ. യാക്കോബിൻ്റെ പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ മക്കളുടെമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുണ്ടാകുന്ന സങ്കടത്തിലുള്ള ഒരു നഷ്ടത്തിലുള്ള ഒരു പ്രാർത്ഥനയാണ്. എല്ലാം നേട്ടമാക്കി തരാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. സർവശക്തനായ ദൈവം നിങ്ങളുടെ മുമ്പിൽ കാരുണ്യം കാണിക്കട്ടെ. അവൻ നിങ്ങളുടെ സഹോദരനെയും ബെഞ്ചമിനെയും തിരിച്ചയക്കട്ടെ. ദൈവം കരുണ കാണിക്കാതെ, ദൈവം സഹായിക്കാതെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ നിന്നുള്ള ഒരു പ്രാർത്ഥന. എല്ലാം നഷ്ടമായാലും എല്ലാം അവസാനിച്ചാലും ദൈവത്തിനൊന്നും അസാധ്യമാകുന്നില്ല എന്ന തിരിച്ചറിവോടുകൂടിയുള്ള പ്രാർത്ഥന. അത് പ്രിയമുള്ളവരെ, വിശ്വാസം മാത്രമല്ല, അത് അറിവും കൂടിയാണ്. ദൈവവുമായിട്ടുള്ള അറിവ്, ദൈവം ആരാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവം നമുക്ക് നൽകിയിട്ടുള്ള നന്മകൾ ഓരോന്നും എടുത്തു പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു അനുഭവത്തിൽ നിന്നുള്ള പ്രാർത്ഥന, ദൈവമാണ് എല്ലാറ്റിൻ്റെയും അവസാനമെന്നുള്ള തിരിച്ചറിവ്. പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പൂർവ്വപിതാക്കന്മാർ അബ്രാഹാം മുതൽ ഇസഹാക്ക്, യാക്കോബ് എന്നുവേണ്ട എല്ലാ പിതാക്കന്മാരും അങ്ങയോട് നേരിട്ട് സംസാരിച്ച് പ്രാർത്ഥിച്ചു പോന്നിരുന്നു. അങ്ങും അവരോട് സംസാരിച്ചിരുന്നു. അവർ വളരെയേറെ ദൈവ സ്നേഹം അനുഭവിച്ച്, കരുതൽ അനുഭവിച്ച്, സമാധാനം അനുഭവിച്ച് അവരുടെ ജീവിതം നടത്തിയിരുന്നു. ഞങ്ങൾക്കും ഈ നാളുകളിൽ ദൈവമേ, അവിടുത്തെ പുത്രൻ ഞങ്ങളോട് സംസാരിച്ചു, അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് സംസാരിച്ചു. പക്ഷേ ഞങ്ങൾക്കിന്നവരെയും അത് ഗ്രഹിക്കുവാനോ മനസ്സിലാക്കുവാനോ ധ്യാനിക്കാനോ ഞങ്ങളുടെ ജീവിതത്തെ അതനുസരിച്ച് ഭയമില്ലാതെ കൊണ്ടു നടക്കാനോ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. കർത്താവെ, ഈ ധ്യാനത്തിലൂടെ ഞങ്ങളോട് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുവാനുള്ള കൃപ അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ദൈവത്തോട് സ്നേഹത്തിലും ബഹുമാനത്തിലും ഒക്കെ പെരുമാറുവാൻ ഞങ്ങൾക്ക് കഴിയും. ദൈവത്തെ ഞങ്ങൾ ഭയപ്പെടുകയല്ല, മറിച്ച് ദൈവത്തെ സ്നേഹിക്കുകയാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ദൈവത്തെ ഞങ്ങൾ സ്നേഹിച്ചുകൊണ്ട് ബഹുമാനിക്കുകയാണ് വേണ്ടതെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഭയപ്പെടല്ല ഭയപ്പെടുകയല്ല വേണ്ടത്, ഭയം കൊണ്ടൊന്നും നേടുന്നില്ല. സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ തിരിച്ചറിയുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അനേകർക്കിത് സാക്ഷ്യമാകത്തക്കവണ്ണം നിങ്ങളിത് ഷെയർ ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.